ഇന്ന് ലാലേട്ടൻ വരുന്ന ദിവസമാണ് അല്ലേ? ഇരുപത്തൊന്നാം തീയതി ലാലേട്ടൻ്റെ Birthday ആണ്. അതിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും ഡാൻസ്, പാട്ട് ഇങ്ങനെയൊക്കെയുള്ള പല കലാ കലാപരിപാടികൾ നടത്തുന്ന തിരക്കിലാണ്. എല്ലാവരും പ്രാക്ടീസിങ്ങിലാണ്. അപ്പം ആ, സായി, സിജോ, ആ, നന്ദന എല്ലാവരും ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പം ജിൻഡോ ഈ പ്രാവശ്യം ഡാൻസ് ചെയ്യുക, അപ്സരയായിട്ട് ചെയ്താൽ നല്ലതാണെന്ന് അപ്സരയുടെ വീട്ടുകാർ വന്നപ്പം പറഞ്ഞു. അതുപോലെ അൻസിബയടുത്തും പറയുന്നുണ്ട്, അൻസിബയും ആ, ജിൻഡോയായിട്ടുള്ള ഡാൻസ് നല്ലതായിരുന്നു എന്ന് എല്ലാവരും പറയുന്നുണ്ട്. ആ, വീട്ടുകാരെല്ലാം പറഞ്ഞത് അപ്സരയായിട്ട് ചെയ്യുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞെങ്കിലും ജിൻഡോ എന്നൊന്ന് മാറ്റി പിടിച്ചേക്കാം എന്ന് വിചാരിച്ച് ആ, തൻ്റെ പേരായിട്ട് അൻസിബയാണ് എടുക്കുന്നത്. അവർ രണ്ടുപേരും കൂടെയുള്ള ഡാൻസ് ആ, പൊടിക്ക് ആ, പൊളിക്കും എന്ന് തന്നെയാണ് അവർ. ജിൻഡോ പറയുന്നുണ്ട്, "എ- ഞാനുമായിട്ട് ഡാൻസ് ചെയ്യാൻ വലിയ പാടാന്ന്, എനിക്ക് ഇതിനൊന്നും പറ്റിയൊന്നും അറിയില്ല. ഏതായാലും പറഞ്ഞു കൊടുത്തത് അതുപോലെ ചെയ്യുന്നുണ്ട്. ഡാൻസ് തീർന്നപ്പം അൻസിബ പറയുന്നുണ്ട്, പെട്ടെന്ന് പഠിച്ചല്ലോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരും കൊണ്ടാണ് ഡാൻസ് ചെയ്യുന്നത്. ബാക്കി എല്ലാവരും എല്ലാവരും ഓരോരോ ഡാൻസ് പ്രാക്ടീസിങ്ങിലാണ്. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ലാലേട്ടനെ ഞെട്ടിക്കുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ല- ലക്ഷ്യം. എപ്പോഴും നമ്മൾ ജിൻഡോ, ആ, അതുപോലെ അപ്സര, ജിൻഡോ, അൻസിബ ഒക്കെ ഡാൻസ് ചെയ്യുമ്പോഴേ വളരെ രസകരമാണ്. അത് പുറത്തു നിന്ന് വീട്ടുകാർ വന്നപ്പോഴും അവരോടൊക്കെ പറയുകയും ചെയ്തു, ജിൻഡോയായിട്ട് ഡാൻസ് ചെയ്യുമ്പോൾ നല്ല ജോഡിയായിട്ട് തോന്നുന്നുണ്ടെന്നുള്ളത്. അതിൻ്റെ ഉള്ള തയ്യാറെടുപ്പ് തന്നെയാണ് എല്ലാവരും നടത്തുന്നത്. എല്ലാവരും ജിൻഡോയായിട്ട് ഡാൻസ് ചെയ്യാൻ വേണ്ടി ഒരു തിരക്ക് തന്നെയാണ്.